കേരളത്തിൽ ബി ജെ പിയുടെ പന്ത്രണ്ട് സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് പുറത്തു വന്നിട്ടുണ്ട്. കാസർഗോഡ് എം എൽ അശ്വിനിയും കണ്ണൂരിൽ സി രഘുനാഥും വടകരയിൽ പ്രഫുൽ കൃഷ്ണയും കോഴിക്കോട് എം ടി രമേശും മലപ്പുറത്ത് അബ്ദുൾ സലാമും പൊന്നാനിയിൽ നിവേദിത സുബ്രഹ്മണ്യവും പാലക്കാട് സി കൃഷ്ണകുമാറും തൃശൂർ സുരേഷ് ഗോപിയും ആലപ്പുഴ ശോഭാ സുരേന്ദ്രനും പത്തനംതിട്ട അനിൽ ആന്റണിയും ആറ്റിങ്ങൽ വി മുരളീധരനും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറുമാണ് സ്ഥാനാർത്ഥികളാകുന്നത്. ഇതിൽ ഏറെക്കാലമായി ബി ജെ പിയുടെ കൂടെ ചേർത്ത് വായിക്കുന്ന പേരുകളിലൊന്നാണ് ശോഭാ സുരേന്ദ്രൻ എന്നത്. നിർണായകമായ ഇലക്ഷനുകളിൽ ഒന്നും വിജയം കണ്ടെത്താനായിട്ടില്ലെങ്കിലും ശോഭാ സുരേന്ദ്രൻ എന്ന സ്ഥാനാർത്ഥിക്ക് ശോഭ കൂട്ടുന്ന ചില കാര്യങ്ങളുണ്ട്. രണ്ടായിരത്തി ഒമ്പതിൽ പാലക്കാട് മണ്ഡലത്തിൽ ബി ജെ പിക്ക് ഉണ്ടായിരുന്നത് അറുപതിനായിരം വോട്ട് മാത്രമാണ്. എന്നാൽ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കാൻ എത്തിയ രണ്ടായിരത്തി പതിനാലിൽ അത് ഒരു ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി അറുന്നൂറ്റമ്പത് വോട്ടാക്കി അവർ മാറ്റിയിരുന്നു. അതേപോലെ ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ബി ജെ പിക്ക് ഉണ്ടായിരുന്ന തൊണ്ണൂറായിരം വോട്ട് രണ്ട് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തി അറുന്നൂറ്റമ്പത് വോട്ടാക്കി മാറ്റിയ ആളുമാണ് ശോഭാ സുരേന്ദ്രൻ. കഴക്കൂട്ടം തെരഞ്ഞെടുപ്പിൽ ശോഭയെ തോൽപ്പിക്കാനുള്ള സകല പണിയും മുരളീധരനും കൂട്ടരും നടത്തിയിട്ടും അവർ രണ്ടാം സ്ഥാനത്തെത്തി തല ഉയർത്തി തന്നെ നിന്നിരുന്നു. പാലക്കാട് മത്സരിക്കുമ്പോൾ സി പി എമ്മിനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളി രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയതും ശോഭയുടെ വലിയൊരു നേട്ടമാണ്. എറണാകുളത്തും വടക്കാഞ്ചേരിയിലും നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി വോട്ടുകൾ ഇരട്ടിയാക്കാനും അവർക്ക് സാധിച്ചിട്ടുണ്ട്. ആ ശോഭാ സുരേന്ദ്രൻ ഇത്തവണ ആലപ്പുഴയിലേക്ക് എത്തുമ്പോൾ ബി ജെ പിക്ക് പ്രതീക്ഷിക്കാൻ ഏറെയുണ്ട് എന്നതാണ് വാസ്തവം. കഴിഞ്ഞ തവണ ഡോക്ടർ രാധാകൃഷ്ണൻ ആലപ്പുഴയിൽ ഒന്നേ പോയിൻറ്റ് എട്ട് ഏഴ് ലക്ഷം വോട്ട് നേടിയിരുന്നു. ശോഭാ സുരേന്ദ്രൻ എത്തുന്നതോടെ എതിർപക്ഷത്താണ് സമ്മർദ്ദമേറുന്നത്. ഈഴവ വിഭാഗത്തിന് കാര്യമായ വോട്ടുള്ള ആലപ്പുഴയിൽ അതുകൂടി ലക്ഷ്യമിട്ടാണ് ശോഭാ സുരേന്ദ്രനെ ബി ജെ പി രംഗത്തിറക്കുന്നതെന്നാണ് സൂചനകൾ. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കെ സി വേണുഗോപാൽ തന്നെ എത്തുമെന്നും പറയുന്നുണ്ട്. കേന്ദ്രഭരണം ബി ജെ പിക്ക് തന്നെയാണെന്ന് സർവേകൾ പറയുന്നതോടെ എല്ലാ മണ്ഡലത്തിലും ബി ജെ പിക്ക് വോട്ടുകൾ കൂടുമെന്ന് തന്നെയാണ് അവർ കണക്കുകൂട്ടുന്നത്. മത്സരിച്ച മണ്ഡലങ്ങളിൽ വോട്ടുകൾ ഇരട്ടി ആക്കിയിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും എന്ന് തന്നെയാണ് കേന്ദ്രത്തിൻ്റെയും വിലയിരുത്തൽ. പാർട്ടിക്കുള്ളിൽ തന്നെ പലവിധ പ്രശ്നങ്ങളും അവഗണനയും ഒക്കെ അനുഭവിച്ചും മറികടന്നും വന്ന വ്യക്തിയാണ് ശോഭാ സുരേന്ദ്രൻ. പലപ്പോഴും അവർക്കെതിരെ ഒരു അപ്രഖ്യാപിത വിലക്ക് പോലുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. തന്നെ ഊരുവിലക്കാൻ നട്ടെല്ലുള്ള ഒരു രാഷ്ട്രീയക്കാരനും കേരളത്തിൽ ജനിച്ചിട്ടില്ലെന്നും ഒരു തരത്തിലുള്ള വിലക്കിനെയും ഭയമില്ലെന്നും ദേശീയ നേതൃത്വം നൽകിയ എല്ലാ ചുമതലകളെയും ഭംഗിയായി നിർവഹിച്ച പാർട്ടി പ്രവർത്തകയാണ് താനെന്നും അന്ന് ശോഭാ സുരേന്ദ്രൻ പ്രഖ്യാപിച്ചിരുന്നു. കേരളത്തിലെ പാർട്ടിയുടെ തലപ്പത്തുള്ളവർ പറയുന്നത് അപ്പാടെ വിഴുങ്ങുന്നവരല്ല കേന്ദ്രത്തിലുള്ളത്.
ഇന്നല്ലെങ്കിൽ നാളെ കേരളത്തിൽ താമര വിരിയിക്കാൻ വ്യക്തമായ പ്ലാനും അവർ തയ്യാറാക്കിയിട്ടുണ്ട്. വെറും ഇരുപത് സീറ്റ് മാത്രമുള്ള കേരളത്തിൽ ബി ജെ പി നോക്കുന്നത് എം പിമാരുടെ എണ്ണമല്ല, ഏതെങ്കിലും ഒരു സീറ്റെങ്കിലും നേടി പാർട്ടിയുടെ വേര് ഉറപ്പിക്കുക എന്നതാവും അവരുടെ ലക്ഷ്യം. ഇപ്പോൾ പുറത്തു വന്ന പന്ത്രണ്ട് പേരുടെ ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ളത് ശോഭാ സുരേന്ദ്രൻ്റെ സീറ്റിൽ തന്നെയാണ്. കേന്ദ്രമന്ത്രി മുരളീധരനേക്കാളും രാജീവ് ചന്ദ്രശേഖരേക്കാളും തിളക്കമുള്ള സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. ആലപ്പുഴയിൽ ഇത്തവണ ആരിഫ് ഭയക്കുന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകില്ല. മത്സരിച്ച മണ്ഡലങ്ങളിൽ എല്ലാം വോട്ട് ഇരട്ടിയാക്കി ബി ജെ പിക്ക് ശോഭ കൂട്ടിക്കൊണ്ട് ശോഭാ സുരേന്ദ്രൻ എത്തുമ്പോൾ എതിരാളികൾക്ക് കാര്യങ്ങൾ എളുപ്പമല്ല. കേരളത്തിൽ ബി ജെ പിക്കായി ഏറ്റവും കൂടുതൽ വോട്ടുകൾ വീഴുന്നത് ആലപ്പുഴയിൽ തന്നെ ആയിരിക്കും. അത് ശോഭാ സുരേന്ദ്രൻ എന്ന ബി ജെ പിയുടെ തീപ്പൊരി പ്രാസംഗിക അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും ജനകീയ നേതാവ് നൽകുന്ന ഉറപ്പാണ്.